CNG ഓട്ടോയ്ക്ക് തീപിടിച്ച് ഒരാൾ വെന്തുമരിച്ചു. തൃശൂർ പെരിങ്ങാവ് ഗാന്ധിനഗർ സ്ട്രീറ്റിലാണ് സംഭവം. പെരിങ്ങാവ് മേലുവളപ്പിൽ പ്രമോദാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് നിർത്തിയിട്ടിരുന്ന ഓട്ടോയ്ക്ക് തീപിടിച്ചത്. തീപിടിക്കുന്നത് നാട്ടുകാർ കണ്ടതോടെ അഗ്നിശമന സേനയെ വിവരം അറിയിക്കുകയും അവരെത്തി തീ അണയ്ക്കുകയും ചെയ്തു. ഓട്ടോയുടെ പുറകിലെ സീറ്റിലാണ് പ്രമോദ് ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് തീപിടിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. 6 മാസം മുമ്പാണ് പ്രമോദ് പുതിയ CNG auto വാങ്ങിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. വിയ്യൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.